ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Just Aquatics എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ കുളം ഒന്ന് പറ്റിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് മീനും കാര്യങ്ങളെല്ലാം നമ്മൾ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്ന ടാങ്കിലാട്ടോ നമ്മൾ നമ്മുടെ സിലോപ്പിനെ, നമ്മുടെ കാർപ്പ്, നമ്മുടെ അതിലുള്ള മീനുകളെല്ലാം തൽക്കാലം ഇപ്പം ഇതിനകത്തേക്ക് മാറ്റാൻ പോകുന്നത്. അപ്പോൾ ഇനി അടുത്ത മഴ വരുന്ന കാലം പിന്നെ നമ്മുടെ കുളത്തിലെ ചെളിയൊക്കെ വാരി കളഞ്ഞ് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഇനി ഇവന്മാരെ തിരിച്ച് നമ്മുടെ കുളത്തിലേക്ക് വിടാൻ വേണ്ടി. അപ്പോൾ അത്ര നാൾ ഇവന് ഒരു വാടക വീട്, അത് വേണം പറയാം. അപ്പോൾ അത്ര നാൾ ഇതായിരിക്കും എൻ്റെ ടാങ്ക്. ഇപ്രാവശ്യം നല്ല അടിപൊളി വെയിലായതുകൊണ്ട് നമ്മുടെ കുളത്തിലെ വെള്ളമൊക്കെ നേരത്തെ പറ്റാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ മൊത്തമായിട്ട് പറ്റുന്നേക്കാളും മുന്നേ നമ്മൾ അതിൻ്റെ അകത്ത് ഉള്ള വെള്ളം നല്ലപോലെ പറ്റിച്ച് അതിൻ്റെ മീനും കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് പിടിച്ച് കുറച്ച് ഗപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുങ്ങളെയൊന്നും കിട്ടിയൊന്നുമില്ല. നമ്മൾ വെള്ളം വലിച്ചു വിടുന്ന കൂടി അതുങ്ങളൊക്കെ ചാടിപ്പോയി. പിന്നെ ഉള്ളതാവട്ടെ എന്ന് ഓർത്തും പ്ലാറ്റി കിട്ടി, ആ കൂട്ടത്തിൽ കുറച്ച് ഗപ്പി കിട്ടി, അങ്ങനെ കുറച്ച് ടെട്രായുടെ കുഞ്ഞുങ്ങളെയും കിട്ടി, പിന്നെ കുറേ സിലോപ്പിയുടെ കുഞ്ഞുങ്ങളെ കിട്ടി.
ഇച്ചിരി പയ്യെ ഇടാവോ? ആഗ്രഹമുണ്ടോ?
ഇതുങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി വലിയ മീനെല്ലാം നമ്മൾ നമ്മുടെ കൂട്ടാൻ്റെ വീട്ടിലേക്ക് അവൻ്റെ സിലോപ്പിയുടെ ചെറിയൊരു ടാങ്കുണ്ട്, ആ ടാങ്കിലേക്ക് മാറ്റിയതാണ്.
പോട്ടെ, പിന്നെ ചൂടാ വെള്ളത്തിന് അടങ്ങി കിടക്കുന്നുണ്ടോ? റെക്കോർഡ് ചെയ്യുന്നുണ്ടോ? ഉണ്ടല്ലേ?
മുമ്പ് ഞാൻ ഓഫാക്കാൻ തുടങ്ങിയതായിരുന്നു. ഇച്ചിരി വെള്ളം കള.
ഉണ്ടോ? പിടിച്ചേ. ആരാദ്യം വരും? ആ, മിസ്റ്റർ പാക്കു, മിസ്റ്റർ പാക്കു.
അങ്ങനെ ഇറങ്ങണം മര്യാദയ്ക്ക്.
അതെ, നീ മാന്യനാടാ. ഇവൻ ഇച്ചിരി മാന്യത കുറവ് കാണിക്കണം. ഉള്ളിൽ കുറച്ച് വലുത് വരാൻ തോന്നുന്നു കേട്ടോ. ഉള്ളിലേറ്റവും വലുത് വരാൻ.
വലുത് കാത് നല്ല കറുത്ത് നല്ല വലുതാ.
ഇത് വലുതുമല്ലേ?
കൈക്കകത്ത് മുക്കിയത്.
ഉഫ്, എന്നെ വലിയ ചിറകാലേ. ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയിട്ട്
എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകാറുണ്ട്.
ഉരുക്കുമല്ലേ?
സെയിന്റ് ഇഗ്നേഷ്യസ് പള്ളിയിൽ എല്ലാ കൊല്ലവും നിങ്ങള് ഫ്രണ്ട്സിന്റെ വീട്ടിൽ കൂടാറുണ്ടോ?
മീമി മീമി മീമി.
പെരുന്നാളിന്റെ ഞങ്ങള് ഫാമിലീസും ഫ്രണ്ട്സും എല്ലാവരും ഒരുമിച്ചാണ് കൂടാറുള്ളത്.
ഇതിന് മുള്ളു കണ്ട.
ഇത്തവണ പള്ളിയിലെ പെരുന്നാൾ ഞങ്ങളോട് പോയപ്പോ മൈക്കിളിനെ കൂട്ടിയോ?
തൊട്ട് നോക്കി, തൊട്ട് നോക്കി, തൊട്ട് നോക്ക്.
ഇല്ലില്ല, അന്ന് മൈക്കിള് രാവിലെ തന്നെ ഇറങ്ങിയിരുന്നു. അവൻ അത്യാവശ്യമായിട്ട് പോകാനുണ്ടെന്ന് പറഞ്ഞു.
എന്റെ വാ കണ്ടിട്ടുണ്ടോ ചേച്ചി?
അപ്പോൾ നമ്മൾ മീനുകളെയൊക്കെ നമ്മുടെ കൂട്ടാൻ്റെ പോണ്ടിലേക്ക് നല്ല സേഫായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് വീടിൻ്റെ അടുത്തുള്ള പെറ്റ് ഷോപ്പിലേക്കാണ്. അവിടെ നമ്മളൊരു കുഞ്ഞൊരു അരോണ മേടിക്കാൻ വേണ്ടി അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ മേടിച്ചിട്ട് വേണം നമുക്ക് ഇനി വീട്ടിൽ പോയിട്ട് നമ്മുടെ വീട്ടിലെ ചെറിയ ടാങ്കിലേക്ക് മാറ്റാൻ വേണ്ടി.
വാണോന്നോ അന്യായ ശല്യമോ കൊക്ക്. അല്ല, ഒരു 2 മിനിറ്റ് വെയിറ്റ് വേണമെങ്കിൽ ഒരുത്തനും വന്നിട്ട് കണ്ടിട്ട് പിടിക്കാം. അത് കവർ നേരത്തെ കുഴപ്പമുണ്ടോ? ഇതെന്താ സൈസ് വരുന്നുണ്ട്? കഴിഞ്ഞ വീഡിയോ ഇട്ടായിരുന്നു, കണ്ടായിരുന്നോ? കണ്ടോ? ആ പൊങ്ങിക്കിടക്കുന്ന വിഷയമല്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ട കുഞ്ഞുങ്ങളെ ഒരു 10 തന്നെ. നാളെ തുറക്കുവോ? ആ, അപ്പൊ റെഡിയാക്കാം. നാളെ തന്നെ റെഡിയാക്കാം. നാളെ വിഷു, വിഷുവിന് പ്രതീക്ഷയുണ്ട്.
പണി ചെന്നിട്ട് വലിയ പാടാന്നേ. ഇനിയിപ്പം ഒരു 1.5 കൊല്ലോടെ തീരുവാണെങ്കിൽ ജോലിക്ക് കയറാം. സിവില്. ആഹാ, ഇത് പെട്ടെന്ന് സൈസാവോ? ഒരു ദിവസം എത്ര കഴിക്കും? ഒരു ദിവസം എത്ര കയറ്റും ഇത്? അല്ല, ഒരു ദിവസം കൊണ്ട് എത്ര കയറും? ഈ വലുതിനോ? ഇത് എത്ര കഴിക്കും? ഇതെത്ര കഴിക്കും? ഒറ്റ ടാങ്ക് പോവൂലേ?
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ കുഞ്ഞു വീഡിയോ. വെയിൽ പ്രമാണിച്ച് ഇത്രയേ ഉള്ളൂ നമ്മുടെ കുളത്തിലെ വിശേഷം. അപ്പം വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും മീനുകളുടെ ഡീറ്റെയിൽസും പെറ്റ്സിനെ കുറിച്ചും അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ.